പ്രിയപ്പെട്ട കുട്ടികളെ, സയൻസ് ക്വിസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുപത്തിയഞ്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാം. സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ലോക സമുദ്രദിനം. ലോക സമുദ്രദിനം എന്നാണ്? ലോക സമുദ്രദിനം ജൂൺ എട്ട്. ഡിഫ്തീരിയ രോഗം ഉണ്ടാക്കുന്നത് ഏതിനത്തിൽപ്പെട്ട സൂക്ഷ്മജീവിയാണ്? ഡിഫ്തീരിയ രോഗം ഉണ്ടാക്കുന്നത് ഏതിനത്തിൽപ്പെട്ട സൂക്ഷ്മജീവിയാണ്? ഉത്തരം ബാക്ടീരിയ. ചൂട് തട്ടിയാൽ നശിക്കുന്ന വിറ്റാമിൻ. ചൂട് തട്ടിയാൽ നശിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി അല്ലെങ്കിൽ ജീവകം സി. സസ്യശരീരത്തിലെ ഏത് ഘടകത്തെയാണ് ചിതൽ പ്രോട്ടോസോവയുടെ സഹായത്താൽ നശിപ്പിക്കുന്നത്? സസ്യശരീരത്തിലെ ഏത് ഘടകത്തെയാണ് ചിതൽ പ്രോട്ടോസോവയുടെ സഹായത്താൽ നശിപ്പിക്കുന്നത്? സെല്ലുലോസ്. ഓങ്കോജൻ എന്ന പദം ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓങ്കോജൻ എന്ന പദം ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യാൻസർ. ഏത് അവയവത്തിന്റെ പ്രവർത്തന വൈകല്യം മനസ്സിലാക്കാനാണ് ഇ ഇ ജി ഉപയോഗിക്കുന്നത്? ഏത് അവയവത്തിന്റെ പ്രവർത്തന വൈകല്യം മനസ്സിലാക്കാനാണ് ഇ ഇ ജി ഉപയോഗിക്കുന്നത്? തലച്ചോറ്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാർട്ടാറിക് ആസിഡ്. വ്യാഴത്തിന്റെ പ്രധാനപ്പെട്ട നാല് സാറ്റലൈറ്റുകളെ ആദ്യമായി കണ്ടെത്തിയതാര്? വ്യാഴത്തിന്റെ പ്രധാനപ്പെട്ട നാല് സാറ്റലൈറ്റുകളെ ആദ്യമായി കണ്ടെത്തിയത് ഗലീലിയോ ഗലീലി. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ യൂണിറ്റ്. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ യൂണിറ്റാണ് ആംബിയർ. മഴവില്ലിനു കാരണമായ പ്രകാശ പ്രതിഭാസം. മഴവില്ലിനു കാരണമായ പ്രകാശ പ്രതിഭാസമാണ് പ്രകീർണനം. കോളറ പരത്തുന്ന ബാക്ടീരിയ. കോളറ പരത്തുന്ന ബാക്ടീരിയയാണ് വിബ്രിയോ കോളറ. വിബ്രിയോ കോളറയാണ് കോളറ പരത്തുന്ന ബാക്ടീരിയ. ലെൻസ് എന്ന പദമുണ്ടായത് ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ്? ലെൻസ് എന്ന പദമുണ്ടായത് ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ്? ലെൻഡിൻ. അന്തരീക്ഷമർദ്ദം ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞൻ. അന്തരീക്ഷമർദ്ദം ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞനാണ് ടോറിസെല്ലി. ഇന്ത്യയിലെ പ്രധാന എണ്ണ ഉൽപാദന കേന്ദ്രം. ഇന്ത്യയിലെ പ്രധാന എണ്ണ ഉൽപാദന കേന്ദ്രമാണ് ബോംബെ ഹൈ. ലെൻസ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്. ലെൻസ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്സാണ് ഫ്ലിന്റ് ഗ്ലാസ്. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യമാണ് മുള. ലോകത്തേറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പയറുവർഗത്തിൽപ്പെട്ട സസ്യം. ലോകത്തേറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പയറുവർഗത്തിൽപ്പെട്ട സസ്യമാണ് സോയാബീൻ. ഒരു ടോർച്ച് സെല്ലിന്റെ വോൾട്ടത. ഒരു ടോർച്ച് സെല്ലിന്റെ വോൾട്ടത ഒന്നേ പോയിന്റ് അഞ്ച് വോൾട്ട്.
ഹൃദയമിടിപ്പ് നിരക്ക് ഏറ്റവും കുറഞ്ഞ ജീവി. ഹൃദയമിടിപ്പ് നിരക്ക് ഏറ്റവും കുറഞ്ഞ ജീവിയാണ് നീലത്തിമിംഗലം. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗമാണ് ഡിഫ്തീരിയ. ഗ്രാമ്പുവിൻ്റെ ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യം. ഗ്രാമ്പുവിൻ്റെ ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യമാണ് മഡഗാസ്കർ. തണുത്ത ജലത്തിൽ സൂക്ഷിക്കുന്ന ഒരു മൂലകം. തണുത്ത ജലത്തിൽ സൂക്ഷിക്കുന്ന ഒരു മൂലകമാണ് വെളുത്ത ഫോസ്ഫറസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിസ്ഥിതി ദിന സന്ദേശം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന സന്ദേശമാണ് പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. അന്തരീക്ഷത്തിൽ കൂടിയ അളവിൽ അടങ്ങിയിരിക്കുന്ന വാതകം. അന്തരീക്ഷത്തിൽ കൂടിയ അളവിൽ അടങ്ങിയിരിക്കുന്ന വാതകമാണ് നൈട്രജൻ. തെർമോമീറ്ററിൽ ദ്രാവകമായി ഉപയോഗിക്കുന്നത്. തെർമോമീറ്ററിൽ ദ്രാവകമായി ഉപയോഗിക്കുന്നത് മെർക്കുറി. ഇത്രയും ക്വസ്റ്റ്യൻസ് ഒരു വർഷത്തിൽ ചോദിച്ച സയൻസ് ക്വിസിൻ്റെ ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ കുട്ടികളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. കൂടുതൽ വീഡിയോയ്ക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബൈ.